കഴിഞ്ഞ ദിവസത്തെ ഒരു യാത്രക്കിടയിലാണ് ഇതുപോലൊരു തേപ്പ് പെട്ടി കാണുന്നത്. സാധാരണ നമുക്കറിയാമല്ലോ, കറണ്ടിന്റെയോ അല്ലെങ്കിൽ കനലുകളൊക്കെ ഉപയോഗിച്ചുള്ള തേപ്പ് പെട്ടി സാധാരണ കാണാറുണ്ട്. അത് മെയിനായിട്ട് ഇത് ഒരു ജോലിയായിട്ട്, തേപ്പൊരു ജോലിയായിട്ട് കൊണ്ട് നടക്കുന്നവർക്ക് നമ്മൾ കാണാവുന്ന, സാധാരണ കാണാവുന്ന അങ്ങനത്തെയാണ്. പക്ഷേ ഇത് ഗ്യാസ് കൊണ്ടുള്ളതാണ്. ഇത് കണ്ടോ, ഇതുപോലെ ഗ്യാസ് കുറ്റി ഉപയോഗിച്ച് ഗ്യാസിൽ പ്രവർത്തിക്കുന്ന ഇതുപോലുള്ള തേപ്പ് പെട്ടി. ഇത് ഒരു വ്യത്യസ്തമായൊരു അനുഭവം തന്നെയായിരുന്നു. നമുക്ക് നമ്മൾ ഇപ്പോൾ പണ്ടുകാലം മുതൽ കാണുന്ന ഇതൊക്കെ നിങ്ങൾ കോമണായിട്ട് കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഓൺലൈനിൽ വാങ്ങിച്ചതാണെന്നാണ് അവർ പറയുന്നത്. ഇതിന് ഏകദേശം ഒരു ആറ് കിലോ വെയിറ്റുണ്ട്. ഇത്രയും അധികം വെയിറ്റുള്ള തേപ്പ് പെട്ടി സാധാരണ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് തന്നെ സംശയമാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇപ്പം നാട്ടിൻ പുറത്ത് ഇങ്ങനെ ഒരു സംവിധാനം കണ്ടപ്പോൾ വളരെയധികം ഒരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. ഇത് എനിക്ക് തോന്നുന്നത് എറണാകുളം മേഖല പോലുള്ള നല്ല വലിയ വൻ സിറ്റികളിലൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ഉപയോഗിച്ച് തുടങ്ങി കാണുമായിരിക്കും. പക്ഷേ എങ്കിൽ തന്നെയും നമ്മുടെ പല സാധാരണ നാട്ടിൻപുറങ്ങളിലേക്ക് ഇതൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം നമുക്ക് ഉണ്ടായേക്കാം. ഏതായാലും തേപ്പ് ജോലി ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഗുണകരം തന്നെയായിരിക്കും ഈ ഗ്യാസ് ഉപയോഗിച്ചുള്ള തേപ്പ് പെട്ടി.